ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം രാസക്രീഡ തുടരുകയാണ്. തങ്ങൾ തങ്ങൾക്കുള്ള കാര്യാർത്ഥമായവർ തങ്ങൾ പരസ്പരം സേവിക്കുമോർക്കണം. അങ്ങനെയുള്ളവരോടുള്ള സഖ്യവും എന്നു അരുതതു നിർണയിച്ചിടുവൻ. തന്നെ ഭജിക്കയില്ലാരുമെന്നാകിലും നന്നായി ഭജിക്കുമങ്ങോട്ടു കൃപാത്മാക്കൾ. പാരിൽ ജനത്തിനവരോടു സഖ്യവും നേരായതങ്ങേറെ നന്നു ധരിച്ചാലും ജ്ഞാനസമരസ സത്തുക്കളാരെയും മാനസേ സേവിക്കയില്ലെന്നിരിക്കിലും സേവിക്ക വേണമവരെ അങ്ങോട്ടതു സേവയാ സർവഗുണമതേവർക്കുമാം. ആപ്തകാമന്മാരെ അങ്ങോട്ടു സേവിക്കിൽ പ്രാപ്തമൊന്നില്ലിങ്ങു സേവിക്കയില്ലവർ എന്നതുകൊണ്ടു ഫലമില്ലറിഞ്ഞാലും പിന്നെ കൃതഘ്ന ഗുരുമിത്രദ്രോഹികൾ ഇങ്ങു ഭജിയാതവരെ ഭജിക്കിലും അങ്ങവരോടു സഖ്യങ്ങളുണ്ടാകിലും വന്നുപോം പാപമനർത്ഥമെന്നോർക്കുവിൻ. ഏവം ത്രിവിധമായുള്ള ജനങ്ങളും ഈ വക പോലെ ഞാനല്ലെന്നറിയണം. നിത്യവും ഭക്തിയോടെന്നെ ഭജിക്കുന്ന സത്യവാന്മാർക്കു ദാസൻ ഞാനറിഞ്ഞാലും ഇന്ന് മതമാനമേറിയ നിങ്ങൾക്കുമെന്നിലെ ഭക്തിക്കു ചഞ്ചലമൂലമായി മാനമടക്കി വിശുദ്ധ ഭക്ത്യർത്ഥമായി മാനിനിമാരെ മറഞ്ഞു നിന്നേനഹം. ഞാനതിഹീനൻ ജളൻ സ്ത്രീവശനെന്നു മാനസേ നിങ്ങൾക്കു തോന്നരുതൊന്നുമേ. ഭക്തവാത്സല്യം എന്നോളമീശന്മാർക്കു ചിത്തത്തിൽ ആർക്കുമില്ലെന്നുറച്ചിടുവിൻ. ചിത്തശുദ്ധ്യാ ഭക്തി എന്നിലുണ്ടായിതു ചിത്തത്തിൽ നിങ്ങൾക്കു പ്രത്യക്ഷനായിപ്പോൾ ഇന്നിനി മുന്നമേ പോലെ രമിച്ചാലും മുന്നമുണ്ടായ ദുഃഖം കളഞ്ഞിടുവിൻ. ഏവമരുൾ ചെയ്തതു കേട്ടു ഗോപികൾ താപം കളഞ്ഞു തെളിഞ്ഞു വിളങ്ങിനാർ. നിഷ്ക്രിയൻ രാസക്കളിക്കു നല്ലാരോടു നിർഗമിച്ചോരോരോ നാരിപാർശ്വങ്ങളിൽ ഏകനനേക കൃഷ്ണാകൃതി കൈക്കൊണ്ടു ഏകനാരിക്കേകകൃഷ്ണ സമന്വിതം വട്ടത്തിൽ നിന്ന് അതിന്മധ്യേ പരബ്രഹ്മപുഷ്ടചിത്താം ജഗദീശനെന്നോർത്തവർ. ഓരോരോ നാരിയും ഓരോരോ കൃഷ്ണനും ചാരുരൂപങ്ങൾ ചേർത്തൊത്തു കയ്യം പിടിച്ചാരതു പാർക്കിൽ മനോഹരമെത്രയും. നാരായണൻ നരകാരി നരോത്തമൻ പത്തരമാറ്റുള്ള പൊന്മണി മുമ്പു പിമ്പുത്തമം ഇന്ദ്രനീലക്കൺമണികളാൽ ഒന്നിച്ചു മാല്യം തൊടുത്ത പോലെ കൃഷ്ണസുന്ദരിമാർ തമ്മിൽ യോജിച്ചു നിന്നുടൻ പാടി വരാടിയും തോടിയുമോ എന്നിവ മോടി പുന്നാഗവരാടി ഇത്യാദികൾ.
പാടിയും ചെമ്പട പിമ്പട താൻ തഥാ പാടി പഞ്ചാരി താളങ്ങളിത്യാദിയാൽ കൂടി ചാഞ്ചാടിയേ താണൊത്തി ക്രമോൽക്രമാൽ പാടേ കളിക്കുന്നതു കണ്ടു ദേവകൾ മാമുനിമാർ സിദ്ധസാധ്യ ഗന്ധർവാദി കാമിനി അപ്സരസാദി ദേവഗണം വ്യോമനി വന്നു നിറഞ്ഞു. നാനാമൃഗകാമിനിമാർ പക്ഷി പന്നഗാദ്യാദിയം വന്നു ചുഴന്നിതു ദേവകൾ പൂമഴ നന്നായി പൊഴിച്ചു ഘോഷിച്ചു വാദ്യങ്ങളും. വേദാന്ത വിഗ്രഹം വേദാന്ത സാരാർത്ഥമാദിപൂരുഷമവ്യക്തമരൂപകം ഏകമെന്നും ദ്വൈതമെന്നുമില്ലാതവൻ സേവകാഭീഷ്ടതൻ തന്നെ മുനിജനം നന്ദിച്ചു വാഴ്ത്തി സ്തുതിച്ചു. രാസക്രീഡ നന്ദിച്ചു കണ്ടു ദേവാംഗനമാരപ്പോൾ തമ്മിൽ പറഞ്ഞാരിവണ്ണം. ഈ വല്ലവീ സുന്ദരിമാർ നമ്മിലേറ്റം സുഭഗമാർ. നമ്മുടെ സൗന്ദര്യഗർവാഭിമാനങ്ങൾ ഉന്മൂലനാശം ഭവിച്ചതിതു കണ്ടു ഇന്ദിരാവല്ലഭൻ ഇന്ദ്രാതിസേവിതൻ ഇന്ദുചൂടാർച്ചിതൻ കന്ദർപ്പകാരണൻ തന്നോടു ചേർന്നു രമിക്കുന്ന നാരിമാരിന്ദിര തൻ അംശമെന്നു വരുമെടോ. ഇന്നിവർ പുണ്യവും നമ്മുടെ പുണ്യവും ഒന്നുപോലെ വരായെന്നു മാഴ്കിയിടിനാർ. ഗോപീജനങ്ങളും അത്ര ഗോവിന്ദനുമാപാദചൂടം വിളങ്ങുന്ന ശോഭയും കേശമഴിഞ്ഞു കൊഴിയുന്ന പൂമലർ തോഴിമാരമ്പരങ്ങൾ അഴിഞ്ഞും സ്വേദലേശങ്ങൾ പൊങ്ങി ഗീതങ്ങൾ മൃദുസ്വരലേശങ്ങളായി പാദനൃത്തങ്ങൾ മന്ദമായി ക്രീഡിച്ചിതു മേഘവിദ്യുൽ സമപ്രഭമേഢിതാഢ്യൻ ഗോപിമാരോടൊരുമിച്ചു കൃഷ്ണസംഗേന സന്തുഷ്ടരാം ഗോപികൾ തൃഷ്ണയാ സംഗീതതുഷ്ടരായാർ ചിലർ. കൃഷ്ണകണ്ഠേ കരം വച്ചു നിന്നിടിനാരുഷ്ണേന മറ്റൊരു നാരി കൃഷ്ണൻ കരം തൃഷ്ണയാ ചുംബിച്ചു. മറ്റൊരുത്തി മുഖം കൃഷ്ണൻ മുഖത്തു മോദേന ചേർത്തിട്ടവൾ കൃഷ്ണന്റെ വായിലെ ചർവിത താമ്പൂലം തൃഷ്ണയാ വാങ്ങിനാൾ. അപ്പോൾ മുകുന്ദനും ചിത്തമോദത്തോടവളെ പുണർന്നുടൻ സ്നിഗ്ധതയാ മുഖത്താശു ചുംബിച്ചിതു. കാചനനാരി തളർന്നു കൃഷ്ണൻ കരമാചരിച്ചാൾ കുചമധ്യേ വതിച്ചഥ തമ്മിലന്യോന്യം പുണർന്നു മുകർന്നവർ തന്മനക്കാമ്പിലെവണ്ണം അഭിരുചിയെന്നാൽ അതുപോലെ ഗോവിന്ദനാരിമാരൊന്നിച്ചു തമ്മിലാവോളം രമിച്ചിതു. രാസക്കളികളാൽ ആലസ്യമായവരാസന്നമോദേന കാളിന്ദിതൻ ജലേ മുങ്ങിയും നീന്തിയും വാരിയെത്തേകിയും തങ്ങളിൽ സ്പർശന ചുംബനാദ്യങ്ങളും ഗംഗയിൽ നിന്നു ഗീതങ്ങൾ നൃത്തങ്ങളും ഗംഗയുമായി ജലക്രീഡ ചെയ്തവർ. പിന്നക്കരേറി മദാസ്തി പിടികളോടൊന്നിച്ച പോലെ ഗോവിന്ദനാരീജനം ഒന്നിച്ചു പിന്നെയും നന്നായി രമിച്ചിതു. സുന്ദരിമാരെത്രയത്ര മുകുന്ദനും ചെന്നു വനത്തിൽ വള്ളിക്കുടിൽക്കുള്ളകമെന്നല്ല വൃക്ഷങ്ങൾ തന്നെ കീഴിലും നന്നായി രമിച്ചാർ വനെ വനക്രീഡകളെന്നതുകൊണ്ടും രമിപ്പിച്ചു നല്ലാരെ. മല്ലവിലോചനല്ലീശ മല്ലവിലോചനനല്ലീശ്വരദാതനെല്ലാറ്റിനും സൗഖ്യതൻ സുഖ വിഗ്രഹൻ. തന്നെ ഭക്തരായുള്ളവർക്കൊക്കെയും എങ്ങനെയെങ്കിലും അല്ല തീർത്ത ആനന്ദ ദുർലഭ സാധ്യപദം കൊടുത്തിടുവോനല്ലോ മുകുന്ദൻ. ഇവങ്കൽ സദാഭക്തി ഉല്ലസിച്ചുള്ളവർക്കെന്ത് അസാധ്യം നൃപ. തന്നെ ഭക്തരാം ഗോപീജനത്തിനെ നന്നായി രമിപ്പിച്ചു നാരായണൻ പരൻ എന്നതു കേട്ടു സന്തോഷേണ മന്നവൻ മന്ദസ്മിതം ചെയ്തു ശങ്കിച്ചു ചോദിച്ചാൻ. മേദിനിയിങ്കൽ അധർമ്മങ്ങളവാനായി വേദമാർഗാദി ധർമ്മങ്ങളെ സ്ഥാപിച്ചു ലോകവിശുദ്ധി വരുത്തുവാനായി കൊണ്ടു ലോകനാഥൻ വിഷ്ണു നാരായണൻ പരൻ കൃഷ്ണനായി വന്ന അവതീർണനാം ഈശ്വരൻ കൃഷ്ണകർമ്മം പരദാരാദി സംഗമം ചെയ്തതു പാർത്താൽ അതികഷ്ടമാമിതു ചെയ്തതു മാർഗമെന്നോർത്തു പോം ഏവരും. ലോകത്തിൽ ഉത്തമന്മാർ നടക്കുന്നതു ലോകസ്യ ധർമ്മമെന്നോർത്തു മറ്റുള്ളവർ ഏവം നടക്കും. അതുകൊണ്ട് അധർമ്മങ്ങളാവോളമേറ്റം വളരുമല്ലോ ഭുവി. ലോകത്തിൽ ഉത്തമരെല്ലാം അറിയുമെന്നാകയാൽ വേദമാർഗക്രമമെന്നിയേ ഏതും നടക്കയില്ലെന്നതോർത്തേവരും പാതകരായി വന്നു പോം. അതിൻ കാരണം ഈശനാമെന്നും വരോ ധർമ്മസ്ഥിതൻ നാശം വരുത്തുന്നു ലോകമെന്നായി വരും ഈ വക ശങ്കയൊഴിച്ചരുളേണമേ ദേവേശ ഭക്ത സർവജ്ഞ മഹാമുനെ എന്നതു കേട്ടരുൾ ചെയ്തു മുനിവരനിന്നിതിൻ മൂലം അറിയരുതാർക്കുമേ എങ്കിലും കേൾക്ക ത്രൈലോക്യാധിപന്മാരാം പങ്കജനേത്രധാതൃഗിരീശന്മാരും ഉണ്ടു ധർമ്മങ്ങൾ ഭംഗം വരുത്തുന്നതും പണ്ടുമുണ്ടിങ്ങനെ എന്തെന്നതോർക്കിലോ ചിന്മയരൂപികൾക്കില്ല ധർമാധർമ്മകർമ്മങ്ങൾ അഗ്നി പോലെ ശുദ്ധരാമവർ. കർമ്മസാക്ഷി ജഗദീശ്വരരാകയാൽ കർമ്മങ്ങൾ സംബന്ധമില്ലവർക്കേതുമേ. സൂര്യപ്രഭയാലേ കർമ്മം നടക്കുന്നു, സൂര്യനില്ല കർമ്മബന്ധങ്ങളൊന്നുമേ. ഹരേ. വേദവിധികൃത ഭേദകർമ്മങ്ങൾക്കും ആധാരമായതും ഭക്തിയാകുന്നതും ഭക്തിയോഗം ഗമിച്ചാൽ പൂർവകർമ്മങ്ങൾ യുക്തമല്ലെന്നു വേദങ്ങൾ നിഷേധിച്ചും ഭക്തവാത്സല്യപരായണനീശ്വരൻ മുക്തി കൊടുക്കുമെവണ്ണമെന്നാകിലും കേവലം പാർക്കിൽ ജഗത്തു ചിദംശകം കേവലം മായയാ ഭിന്നമായി വന്നതും വ്യക്തമായി തോന്നും പ്രപഞ്ചത്തിൽ നിന്നുടൻ മുക്തി സിദ്ധിപ്പാൻ ത്രിവിധ കർമ്മങ്ങളെ വ്യക്തമായി വേദം വിധിച്ചിരിക്കുന്നിതു. ഭക്തിയോടെ പുണ്യകർമ്മങ്ങളെ ചെയ്താൽ മുക്തി വരുമെന്നു ചൊല്ലുന്നതോർക്കിലോ. ഭക്തിയും മുക്തിയും സിദ്ധിപ്പതിനല്ലോ യുക്തമല്ലാതെ കർമ്മങ്ങൾ ചെയ്തിടിലും മുക്തിയാകും ഫലം സിദ്ധിക്കുമെങ്കിലോ പൂർവവിധി നിഷേധിച്ച കർമ്മങ്ങളാൽ നിർവാണ സാധ്യം എന്നാലതു ചെയ്തിടാം. യാഗകർമ്മത്തിൽ പശുവധം ചെയ്യുന്നും ആഗമപൂർവവിധി ചൊന്നതു തള്ളി കൽമഷനാശം വരും തപസായെന്നു നിർമ്മലജ്ഞാനാഗ്നി കൊണ്ടു കർമ്മങ്ങളും ഉന്മൂലനാശം ഭവിച്ചു. പരബ്രഹ്മചിന്മയം ചേരുമെന്നുള്ള പരശ്രുത്യാ മാതാപിതാക്കളെ ശുശ്രൂഷ ചെയ്യുന്നു വേദവിധി ചൊന്നതൊക്കെ നിഷേധിച്ചു.
സത്യധർമ്മത്തെയും ഭക്തിയും മുക്തിയും സിദ്ധിക്കുമെന്നു പ്രഹ്ലാദരാം ആദികൾ മറ്റും പല ദേവമാനുഷ രാക്ഷസരുറ്റ ഭക്ത്യാ പൂർവപക്ഷം നിഷേധിച്ചു സത്യമപരശ്രുതി പ്രമാണം അതുമെത്രയും ഉത്തമം എന്ന വേദോക്തിയെ ചിത്തത്തിൽ നന്നായുറച്ചു ജഗത്തിങ്കലത്തൽ കളഞ്ഞവർ മുക്തിയും സാധിച്ചു. സർവകർമ്മങ്ങൾ ഉപേക്ഷിച്ചു സന്യസിച്ചുർവിയിൽ വാഴുന്നു സജ്ജനമിപ്പോഴും. മുക്തിദാനാത്മാ പരബ്രഹ്മവിത്തുകൾ ഭക്ത്യാ കൃതകർമ്മണാ മുക്തിയും വരും എന്നല്ല മുക്തി തുല്യാത്മാക്കൾ ചെയ്വതു നിന്ദിതമെങ്കിലും വന്ദിതമായി വരും. കേൾക്ക മുകുന്ദൻ അജൻ നിർവികാരാത്മാ നിഷ്ക്രിയൻ നിർലേപനിസംഗനിർവാണൻ അദ്വൈതനാമാത്മരൂപൻ അതീന്ദ്രിയൻ വേദ്യമല്ലാതെ ചിന്മാത്രൻ പരബ്രഹ്മം ഇത്തമറിവില്ല യാത മൂഢന്മാരും ഇത്തരമോർത്തു ചെയ്താൽ അതു പാപമാം. മാരാരി പണ്ടു വിഷപാനവും ചെയ്തു വാരിയിൽ മന്ദരം നിർത്തി നാരായണൻ. ഈശ്വരന്മാർ ചെയ്വതെല്ലാം ഗുണങ്ങളാം ആശ്ചര്യമില്ലവർക്കേതും ഗുണദോഷം. പാർക്കിലോ ഗോപികൾ ഗോപാലരൊക്കെയും ഓർക്ക നീ നാരായണൻ താനതല്ലയോ. തന്നെ മായാമയം ജഗത്തൊക്കെയും ശങ്കിപ്പതിന്നു വേറൊന്നില്ല മന്നവ. തന്നംശമെന്നിയേ വേറല്ലവയൊന്നും നിന്നുള്ളിൽ ഈശലുണ്ടാകരുതേതുമേ. ഏവം ശരൽക്കാലമത്രയും മാധവൻ ദേവദേവൻ ഗോപിമാരെ രമിപ്പിച്ചു ഭക്തപ്രിയൻ കരുണാവശനാകയാൽ ഭക്തിയുള്ളോർക്കേതു ചെയ്തും ദയാപരൻ. ഭുക്തിയും മുക്തിയും നൽകും അസംശയം. ഭാര്യമാർ വല്ലഭന്മാരോടൊരുമിച്ചു ചാരേ വസിച്ചതുപോലെ തോന്നി സദാ. വൃഷ്ണിവംശോദ്ഭവൻ മായാമയനായ കൃഷ്ണനോടൊന്നിച്ചു പോയതറിഞ്ഞീല ഭക്തപ്രിയൻ പരമാത്മാ സനാതനൻ ശക്തിയുക്തൻ പ്രഭുമായാമയനല്ലോ. ആരറിയുന്നു പരാപരലീലകൾ നാരായണൻ രാസക്രീഡകളിത്തരം കേൾക്കിലും ചൊൽകിലും ദുഃഖങ്ങൾ പോയി നല്ല ഭക്തിയും മേന്മേൽ വളരും ദിനം പ്രതി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.